യിരിക്കുന്ന ഹൈന്ദവ വീരന്മാരെ, ആ ഹൈന്ദവ വീരന്മാരുടെ പ്രസവികളായിട്ടുള്ള അമ്മമാരെ, സഹോദരിമാരെ, എല്ലാവർക്കും നമസ്കാരം. ജയ് ശ്രീരാം. പോരാ, ഇതാണ് ഹിന്ദുവിന്റെ പ്രശ്നമെന്നുള്ളത്. ജയ് ശ്രീരാം എന്ന് വിളിക്കുവാൻ വേണ്ടി മടിക്കുന്നതെന്താ? എന്തുകൊണ്ട് തുറസായ ഒരു മൈതാനത്ത് മറ്റുള്ളവരെല്ലാവരും കേൾക്കുന്ന ഉച്ചത്തിൽ നമ്മുടെ എതിരാളികളുടെ കർണപുടം പൊട്ടിത്തകരുന്ന തരത്തിൽ ജയ് ശ്രീരാം വിളിക്കാൻ എന്താ നിങ്ങൾക്ക് മടി? എന്നാൽ എല്ലാ ദിവസവും 3 നേരം നിങ്ങളുടെയൊക്കെ കർണപുടങ്ങളെ പൊട്ടിക്കുന്ന തരത്തിൽ എന്റെ ഈശ്വരൻ മാത്രമാണ് സത്യം എന്ന് വിളിക്കുന്ന വിളി നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങുന്നില്ലേ? നിങ്ങളുടെ ഹൃദയം അത് കേൾക്കുന്നില്ലേ? എന്നിട്ട് എന്താണ് ഹിന്ദു ഉണരാത്തത്? ആ ചിത്രത്തിലേക്ക് നോക്കൂ നിങ്ങൾ. ആയിരിക്കുന്ന സഹോദരിയുണ്ടല്ലോ, തന്റെ പ്രിയതമന്റെ ചേതനയറ്റ ശരീരത്തെ നോക്കി നിൽക്കുന്ന സമയത്ത് അവസാനമായിട്ട് ഒരു നോക്കുകണ്ട് തന്റെ പ്രിയതമനെ ചിതയിലേക്ക് എടുക്കുന്ന സമയത്ത് ആ സഹോദരി വിളിച്ചതെന്താണെന്നറിയോ? എന്റെ പ്രിയതമ എന്നായിരുന്നില്ല, അയ്യോ എന്നായിരുന്നില്ല, അമ്മേ എന്നായിരുന്നില്ല, ഭാരത് മാതാ കീ ജയ് എന്നായിരുന്നു. ഇതാണ് ഈ ഹൈന്ദവ ഭാരതത്തിന്റെ സഹോദരിമാരുടെയും അമ്മമാരുടെയും ഒക്കെ പ്രാധാന്യമെന്നുള്ളത്. ഈ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറാവുകയും ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള സിംഹക്കുട്ടികളെ പ്രസവിക്കുകയും ജന്മം കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംസ്കാരത്തിന്റെ വക്താക്കളാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് ജയ് ശ്രീരാം വിളിക്കുമ്പോ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി അങ്ങകലെ ആകാശം വരെ ഉയരുന്ന തരത്തിൽ ശബ്ദത്തിൽ വേണം വിളിക്കാൻ. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം. നമ്മുടെ പൂജനീയ സന്യാസിവര്യന്മാരെല്ലാവരും തന്നെ നമ്മോട് പറഞ്ഞു കഴിഞ്ഞു എന്താണ് കാശ്മീരിൽ നടന്നത് എന്നതിനെ കുറിച്ച്. നമ്മുടെ ഈ രാഷ്ട്രത്തെക്കുറിച്ച് നമുക്കറിയാം. ഈ രാഷ്ട്രത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ മതങ്ങളെയും സംസ്കാരങ്ങളെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചവളായിരുന്നു ഭാരതാംബ. ഇവിടേക്ക് കടന്നു വന്നവന്റെ നിറമോ ജാതിയോ വർണ്ണമോ വർഗമോ നോക്കാതെ എല്ലാവരെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കുവാനുള്ള സുഖസൗകര്യങ്ങൾ നൽകിയവളായിരുന്നു ഭാരതാംബ. തന്റെ മാറിലെ അമൃത് അവർക്ക് വേണ്ടി പകർന്നു കൊടുത്തവളായിരുന്നു ഭാരതാംബ. അങ്ങനെയാണ് ഇന്ന് നമ്മുടെ സംസ്കാരത്തെ വെല്ലുവിളിക്കുന്നവരൊക്കെ ഇവിടെ വന്നത് എന്ന് നാം ഓർക്കണം.
പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഏതൊരു കൈകളായിരുന്നുവോ ഇവിടേക്ക് കടന്നു വന്ന ഇസ്ലാം മതത്തെയും ക്രിസ്ത്യൻ മതത്തെയും പാർസിയെയും ഒക്കെ സ്വീകരിച്ചാനയിച്ചിരുന്നത്? ഏതൊരു മാറിടമായിരുന്നുവോ അവർക്ക് ജീവിക്കുവാൻ വേണ്ടി, വളരുവാൻ വേണ്ടിയിട്ട് അമൃതൊഴുക്കിക്കൊണ്ടിരുന്നത്? ആ മാറിടത്തിലേക്ക്, ആ നെഞ്ചിലേക്ക് മതവിദ്വേഷത്തിന്റെ കഠാര കുത്തിയിറക്കിക്കൊണ്ട് ചോര വാർന്നൊലിക്കുന്ന ഭാരതാംബയുടെ ചിത്രമാണ് ഇന്ന് നാം കാണുന്നത്. ഇതിനൊരു മാറ്റം ആവശ്യമില്ലേ? എന്താണ് കാശ്മീരിൽ നടന്നിട്ടുള്ളത്? കാശ്മീരിൽ നടന്നിട്ടുള്ളത് വെറുമൊരു ഭീകരാക്രമണമല്ല, ഹിന്ദുവിനെതിരായിട്ടുള്ള ആക്രമണമാണ്. ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകന്മാരുമൊക്കെ മറച്ചു വെക്കുകയാണ്, അതിനു മുകളിൽ പൂമൂടുകയാണ്. എന്താണ് പൂമൂടുന്നത്? അവിടെ ഒരു കുതിരക്കാരൻ മരണപ്പെട്ടിട്ടുണ്ട്. ആ കുതിരക്കാരന്റെ മതത്തെ എടുത്തു വെച്ചുകൊണ്ട് അവനെ മഹത്വവൽക്കരിക്കുവാൻ വേണ്ടിയിട്ട്, അവനിലൂടെ ആ മതത്തെ മഹത്വവൽക്കരിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു. നമുക്കറിയാം, കാശ്മീരിൽ മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അവിടെ ഭാരതത്തിനപ്പുറത്തേക്ക് മതമെന്നതായിരുന്നു പ്രശ്നമെന്ന് നമുക്കറിയാം. അവിടെ വന്നവരോട് എന്താ ചോദിച്ചത്? നീ ഹിന്ദുവാണോ എന്നാ ചോദിച്ചത്. നീ ഹിന്ദുവാണോ, നീ ഭാരതീയനാണോ എന്നല്ല. നിന്റെ ജാതി ഏതെന്നല്ല ചോദിച്ചത്. നീ പാണനാണോ, പുലയനാണോ, നമ്പൂതിരിയാണോ, ബ്രാഹ്മണനാണോ, ഈഴവനാണോ എന്ന് ചോദിച്ചിട്ടില്ല. നാം മനസ്സിലാക്കണം, ചോദിച്ചതെന്താ? നീ ഹിന്ദുവാണോ എന്നാണ്. അല്ലയോ ഹിന്ദുക്കളെ? രാഷ്ട്രീയത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ ഇനിയും നാം വേറിട്ട് നിൽക്കേണ്ടത് ആവശ്യമുണ്ടോ? ഇനിയും നാം ഹിന്ദു എന്ന ഒരൊറ്റ നാമത്തിന്റെ കീഴിൽ നാം അണിനിരക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ ഇനിയും കാശ്മീരുകൾ ആവർത്തിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ നോക്കൂ, അവിടേക്ക് വന്ന വിനോദസഞ്ചാരികളെ മാറ്റി നിർത്തിക്കൊണ്ട് അവനോട് ചോദിക്കുന്നു, നിന്റെ പേരെന്താ? അവൻ പറയുന്ന പേര് മുസ്ലിം പേര്. അവനെ മാറ്റിവെച്ചു. അവൻ പറഞ്ഞ പേര് ഹിന്ദു പേര്. അവൻ ഉറപ്പുവരുത്തുന്നു, നീ കലിമ ചൊല്ലുവെന്ന്. കലിമ ചൊല്ലാൻ അറിയുന്നില്ല, കലിമ ചൊല്ലാൻ അറിയുന്നില്ല. ഒരു പക്ഷേ മദ്രസയിൽ പോവാത്തൊരുവനായിരിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് എന്താ അടുത്തത് ചെയ്തത്? അവന്റെ വസ്ത്രം മുരിഞ്ഞു നോക്കിക്കൊണ്ട് സുന്നത്ത് കർമ്മം നടന്നിട്ടുണ്ടോ എന്ന് നോക്കിക്കൊണ്ടാണ് അവരുടെ പത്നിമാരുടെ, അമ്മമാരുടെ, കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അവരുടെ സിരകളിലേക്ക്, അവരുടെ ശിരസിലേക്ക്, നെഞ്ചിലേക്ക് വെടിയുണ്ട പായിച്ചത്. മതം നോക്കിയിട്ടല്ലേ കൊന്നത്? മതം നോക്കിയിട്ടല്ലേ വെടിയുണ്ട ഉതിർത്തത്? എന്തേ മറ്റുള്ളവരുടെ നേരെ വെടിയുതിർത്തില്ല? എന്തേ അവരോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു? എന്തേ അവരുടെ പേര് ആവശ്യപ്പെട്ടു? തീർച്ചയായിട്ടും മതം തന്നെയാണ് പ്രശ്നം. നാം മനസ്സിലാക്കണം, കാശ്മീരില് നമുക്ക് പ്രശ്നമില്ല. കാശ്മീരിൽ ഈ പ്രശ്നമുണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന് മറുപടി കൊടുക്കാൻ തക്കതായിട്ടുള്ള ശക്തി നമുക്കുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ പാകിസ്ഥാൻ ഉണ്ടല്ലോ, എലിക്കൂട്ടിൽപ്പെട്ട എലിയെ പോലെ ഓടിക്കൊണ്ടിരിക്കുക നാട് മുഴുവൻ. എല്ലാവരുടെ ഓടിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ അടുത്തോടി, ബ്രിട്ടന്റെ അടുത്തോടി, ജർമ്മനിയുടെ അടുത്തോടി, ആരും സഹായിക്കാനില്ല. എന്തിനധികം പറയുന്നു, മുസ്ലിം രാഷ്ട്രങ്ങളുടെ അടുത്തേക്ക് ചെന്നു, അവരെ ഇന്നുവരെ സഹായിച്ചിട്ടുള്ള സൗദി അറേബ്യയിലേക്ക് ചെന്നു, UAE-യിലേക്ക് ചെന്നു, എല്ലാവരും കൈയൊഴിഞ്ഞു. എന്താ കാരണം? എന്തുകൊണ്ടാ കൈയൊഴിഞ്ഞത്? പാകിസ്ഥാൻ അവിടെ ചെയ്ത പ്രവൃത്തി നീച പ്രവൃത്തി ആയതുകൊണ്ട് മാത്രമല്ല, മറിച്ച് ഈ രാഷ്ട്രത്തിൽ 1925 അങ്ങ് നാഗപ്പൂരിൽ ആരംഭിച്ചൊരു പ്രസ്ഥാനമുണ്ടായിരുന്നു. ഈ രാഷ്ട്രത്തിനെ സേവിക്കുന്ന, ഈ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറുള്ള ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ദേശാഭിമാനികളെ വാർത്തെടുക്കുന്ന ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ നിത്യശാഖയിൽ പോയി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പദത്തെ സഖായോ നമസ്തേ നമസ്തേ, എന്റെ ശരീരം പതിക്കട്ടെ ഈ രാഷ്ട്രത്തിന് വേണ്ടി, ഈ സംസ്കാരത്തിന് വേണ്ടി എന്ന് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ച പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. എന്ന് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ച ആഭ്യന്തരമന്ത്രിയാണ് നമുക്കുള്ളത്. എന്ന് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ച പ്രതിരോധ മന്ത്രിയാണ് നമുക്കുള്ളത് എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ലോകം മുഴുവൻ പാകിസ്ഥാൻ ഒറ്റപ്പെടുത്താൻ തയ്യാറായിട്ടുള്ളത്. ഇത് മാത്രമാണോ? നമ്മളെല്ലാവരും പറയുന്നു കാശ്മീരിലെ ജനത ഒന്നടങ്കം തെരുവിലിറങ്ങിക്കൊണ്ട് പാകിസ്ഥാനെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി തയ്യാറാകുന്ന കാഴ്ച നാം കാണുന്നു. തെറ്റിദ്ധരിക്കേണ്ട, നമ്മളാരും തെറ്റിദ്ധരിക്കേണ്ട. പറയേണ്ടത് പറയേണ്ടിടത്ത് ഹിന്ദുക്കൾ പറയുക തന്നെ വേണം. കാശ്മീരിലെ മുസ്ലിം ജനവിഭാഗങ്ങൾ മുഴുവൻ നന്നായി പോയെന്നാരും തെറ്റിദ്ധരിക്കേണ്ട. എന്താ കാരണം? എന്തുകൊണ്ടാ ഇത് ചെയ്തത്? കാശ്മീരില് നേരത്തെ സ്വാമിജി പറഞ്ഞതുപോലെ 370-ാം വകുപ്പ് എടുത്തു മാറ്റിയപ്പോ അവിടെ ശാന്തിയും സമാധാനവും കൈവന്നപ്പോ അവിടത്തേക്ക് വിദേശികളായും സ്വദേശികളായിട്ടുമുള്ള ധാരാളം വിനോദസഞ്ചാരികൾ കടന്നു വന്നു. ആ വിനോദസഞ്ചാരികൾ കടന്നു വന്നതോടുകൂടി അവിടുത്തെ കച്ചവടക്കാർക്ക്, വ്യാപാരികൾക്ക്, അവിടുത്തെ ടൂറിസം മേഖലയ്ക്ക് ഉണർവുണ്ടായി, ജീവിക്കാനുള്ള പണം ലഭിക്കുന്നു, തങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുന്നു എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ആ തെരുവിലിറങ്ങിയതിൽ 80% പേരും തെരുവിലിറങ്ങിയത്. ഇത് പറയുമ്പോൾ ഒരുപക്ഷെ നെറ്റിതുടിച്ചേക്കാം, തെളിവുകളുണ്ട്. ഈ പാകിസ്ഥാനിൽ അക്രമികൾ കടന്നു വന്ന് ഭാരതത്തിന്റെ ഈ ധീരപുത്രന്മാരെ വധിച്ചല്ലോ. ഏത് സ്ഥലത്തേക്കാണ് കടന്നു വന്നത്? പഹൽഗാമിലേക്ക്. പഹൽഗാമിന്റെ തൊട്ടടുത്തുള്ള ബൈസരണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കടന്നു വന്നിട്ടുള്ളത്. ഈ ബൈസരണിയുടെ പ്രത്യേകത എന്താണെന്നറിയുമോ?
ഈ ബൈസരണിയിലുള്ള പഹൽഗാമിലുള്ള വിനോദസഞ്ചാര കേന്ദ്രം തുറന്നുകൊടുത്തത് രാജ്യത്തെ സുരക്ഷാ സേനയെ അറിയിച്ചിട്ടില്ല. ചതിയാണത്, ചതി. അത് മാത്രമാണോ? ആ ബൈസരണിയിലേക്ക് പുറത്തുനിന്നുള്ള ഒരാൾക്ക് കടന്നു വരണമെങ്കിൽ അവിടുത്തെ തദ്ദേശീയരായ ഗ്രാമീണരുടെ, ഗ്രാമവാസികളുടെ അനുമതിയില്ലാതെ, അവരുടെ സഹായമില്ലാതെ അവിടേക്ക് കടന്നു വരുവാൻ വേണ്ടി സാധ്യമല്ല, സാധ്യമല്ല. അപ്പോ നമ്മുടെ സഹോദരങ്ങളെ കുരുതി കൊടുക്കുവാൻ സഹായിച്ചത് ആ ബൈസരണിയിലുള്ള ഗ്രാമവാസികൾ തന്നെയാണ്. നാം കണ്ടില്ലേ യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ ആയുധങ്ങളുമായി പട്ടാളത്തെ പേടിച്ച് ജീവനും കൊണ്ടോടുന്ന തീവ്രവാദികൾക്ക് വഴിയൊരുക്കി കൊടുക്കുന്നവരെ നാം കണ്ടിട്ടില്ലേ? തെറ്റിദ്ധരിക്കേണ്ട, എന്റെയും നിങ്ങളുടെയും അടുത്തിരിക്കുന്നവരെ പോലും സംശയത്തോടുകൂടി നോക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. ആരും ചിന്തിക്കേണ്ട അത് കാശ്മീരിലല്ലേ എന്ന്. കാശ്മീർ, പഹൽഗാം നമുക്കുള്ളൊരു സൂചനയാണ്. സമാധാനത്തിന്റെ അന്തരീക്ഷമുണ്ടായിരുന്നൊരു സ്ഥലത്ത് പൊടുന്നനെ ഒരു അക്രമം ഉണ്ടാവുകയും, ഈ പാകിസ്ഥാൻ എന്താ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്? അങ്ങനെ ഒരു അക്രമം ഉണ്ടാവുകയും ആ സമയത്ത് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഹിന്ദു മുസ്ലിം ലഹളകൾ ഉണ്ടാവുകയും ഈ രാഷ്ട്രം അസ്ഥിരപ്പെടുകയും ചെയ്യുമെന്ന് ചിന്തിച്ചപ്പോൾ ധീരദേശാഭിമാനികളായിട്ടുള്ള ഇന്നത്തെ ഹൈന്ദവ സംഘടനകളുടെ നേതാക്കന്മാരും നമ്മുടെ പ്രധാനമന്ത്രിയും ഒക്കെ ഉണ്ടല്ലോ, സംയമനത്തോടു കൂടിയിട്ട് ഈ പ്രശ്നത്തെ നേരിട്ടു. പക്ഷേ പാകിസ്ഥാൻ മനസ്സിലാക്കിയില്ല ഇത് ധീരന്റെ ക്ഷമയായിരുന്നു എന്ന്. ഇന്ന് ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഭൂഗോളമായിട്ട് പാകിസ്ഥാൻ മാറിയിരിക്കുക. നമ്മുടെ നാവികസേനയുടെ ചുണക്കുട്ടികളുണ്ടല്ലോ, പാകിസ്ഥാനെ വളഞ്ഞിട്ടിരിക്കുക. അപ്പുറത്ത് റഫേലും സുഖോയും ഒക്കെ അങ്ങനെ പറക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ഈ ഒരൊറ്റ ആജ്ഞ മതി മൂന്ന് തരത്തിലും ആക്രമിച്ചുകൊണ്ട് പാകിസ്ഥാനെ ഇല്ലാതാക്കുവാൻ. പക്ഷേ ഇത്രയും കാലം ഈ ഭാരതത്തിന് ഭീകരവാദമെന്ന് പറയുന്ന ആ നെറികേട് കൊണ്ട് ശ്വാസം മുട്ടിച്ച പാകിസ്ഥാനെ ഇഞ്ചിഞ്ചായി കൊല്ലുവാനാണ് ഭാരതം തീരുമാനിച്ചിട്ടുള്ളത്. ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ്. കുടിക്കാൻ വെള്ളമില്ല, കൃഷി ചെയ്യാൻ വെള്ളമില്ല, ഇനി ലോകബാങ്ക് ധനസഹായം നൽകുകയില്ല. എന്താ വിചാരിച്ചത്? ഭാരതത്തിൽ ആൺകുട്ടികളാണ് ഭരിക്കുന്നതെന്ന് മറന്നുപോയി. ഭാരതം ഭരിക്കുന്നത് നെഹ്റുവല്ല എന്ന് മറന്നുപോയി. പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട, ഒരു സംശയവുമില്ല. പക്ഷേ സമയം കുറവായതുകൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ പോവുകയാണ്. നമുക്കിതിൽ നിന്നും ഉൾക്കൊള്ളേണ്ട പാഠമെന്താ? എന്താണ് കാശ്മീരിൽ സംഭവിച്ചത്? കാശ്മീരിൽ എന്തുകൊണ്ട് ഹിന്ദുവിന് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല? പ്രതികരിക്കാതെ, പ്രതികരണ ശേഷിയില്ലാതെ രായ്ക്ക് രാമാനം അവിടെ നിന്നും ഓടിയൊളിച്ച കാശ്മീരി പണ്ഡിറ്റുകളെ നമുക്കറിയാം. ആ പണ്ഡിറ്റുകളുടെ പലായനത്തോടുകൂടി കാശ്മീർ എന്നത് ന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിം വിഭാഗത്തിന്റെ തീവ്രവാദികളുടെ കയ്യിലകപ്പെട്ടു. അവിടെ നിന്നും ഭൂരിപക്ഷത്തിന് ഓടിപ്പോകേണ്ടി വന്നു എന്നതാണ്. ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാശ്മീരുകൾ സൃഷ്ടിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നത് നാം തിരിച്ചറിയേണ്ടതാണ്. ഈ മംഗൾപാടിയിൽ നാം നേരത്തെ നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് എന്താ നമുക്ക് പരിപാടി നടത്താൻ പറ്റാതിരുന്നത്? എന്തുകൊണ്ടാണ് നടത്താൻ പറ്റാതിരുന്നത്? എന്തുകൊണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇതേ മംഗൽപാടി പഞ്ചായത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഗ്രൗണ്ടിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു പരിപാടി നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു. അത് തീരുമാനിച്ച സമയത്ത് അതിന് കൈക്കമ്പം എന്ന് പറയുന്ന സ്ഥലത്തെ മണ്ണുകുഴി ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിന് അനുമതി നൽകിയില്ല. എന്താ അനുമതി നൽകാത്തത്? അത് കായികാഭ്യാസങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന്. എന്നിട്ടോ 2025 ജനുവരി 26-ാം തീയതി മുജാഹിദിന്റെ പരിപാടി അവിടെ വെച്ച് നടത്തുവാൻ വേണ്ടി അനുമതി കൊടുത്തു. എന്നിട്ട് ഇപ്പോ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയിരിക്കുക. എന്താ റെസൊല്യൂഷൻ? ഇപ്പോ പാസ്സാക്കിയിട്ടുള്ള റെസൊല്യൂഷൻ എന്നത് എല്ലാവർക്കും ഉപയോഗിക്കാമെന്നുള്ളതാണ്. നാം കണ്ണും കാതുകളും തുറന്നു വെക്കേണ്ട സമയമായിട്ടുണ്ട്. മംഗൽപാടിയെയും കാസർഗോഡിനെയും മറ്റൊരു കാശ്മീരാക്കുവാനുള്ള പരിശ്രമം നടക്കുന്നു എന്നത് നാം തിരിച്ചറിയാതെ പോകരുത്. നാം ഇരിക്കുന്നതും ഒരു അഗ്നിപർവ്വതത്തിന് മുന്നിലാണെന്ന് മനസ്സിലാക്കണം. ഈ പഞ്ചായത്ത് ഭരിക്കുന്നതാരാ? ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ആ പാർട്ടിയുടെ പ്രധാന നേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി അങ്ങ് കർണാടകയിൽ രാജ്യദ്രോഹപരമായിട്ടുള്ള മുദ്രാവാക്യം വിളിച്ച ആ ചെറുപ്പക്കാരനെ അവിടെ ഉണ്ടായിരുന്ന മറ്റു ചെറുപ്പക്കാർ അവരുമായിട്ട് സംഘർഷത്തിലേർപ്പെട്ടു. അങ്ങനെ അഷറഫ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ട ഉടനെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് അത് ഹിന്ദു സംഘപരിവാർ ഹിന്ദു തീവ്രവാദികളാണ് അവനെ വധിച്ചത്, അതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാൻ പോകുന്നു അവന് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന്. നോക്കൂ, അങ്ങ് പഹൽഗാമിൽ ബൈസരണിയിൽ ഹിന്ദു നാമധാരികളായിട്ടുള്ള ഹിന്ദുക്കളായിട്ടുള്ള 26 പേരുടെ ജീവൻ അപഹരിച്ചപ്പോൾ അവിടെ മതമില്ല, അവിടെ മതമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങ് കർണാടകയിൽ, ഇങ്ങ് മംഗലാപുരത്ത് അഷ്റഫിന്റെ കൊല നടന്നപ്പോൾ അതിന് മതമുണ്ടായി, ആക്രമിച്ചവന് മതമുണ്ടായി. കാശ്മീരിൽ ആക്രമിച്ചവന് മതമില്ല, ഇവിടെ ആക്രമിച്ചവന് മതമുണ്ട്. അതേ നേതാവിന്റെ പാർട്ടിയാണ് ഭരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ മണ്ണ് നാം തെരഞ്ഞെടുത്തു, അതിനൊരു കാരണമുണ്ട്. ഈ മണ്ണ് ഏത് മണ്ണാ? ഈ മണ്ണ് സാക്ഷാൽ ദുർഗയുടെ മണ്ണാണ്. സകല ദേവന്മാരും സകല ശക്തികളും അസുരന്മാരുടെ മുന്നിൽ പരാജയപ്പെട്ട സമയത്ത് ഈ ലോകത്തിലെ മുഴുവൻ ദേവദേവന്മാരും എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് തങ്ങളുടെ ആയുധം കൊടുത്തു, തങ്ങളുടെ ചൈതന്യം കൊടുത്തു, തങ്ങളുടെ കായിക ബലം കൊടുത്തു, തങ്ങളുടെ മാനസിക ബലം കൊടുത്തു, ബുദ്ധി കൊടുത്തു. അങ്ങനെ സൃഷ്ടിച്ചു അന്നത്തെ അധർമ്മത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഒരു രൂപം. അതായിരുന്നു ദുർഗ എന്നുള്ളത്. അതേ ദുർഗാമാതയുടെ ഈ മണ്ണിലിരുന്നു കൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ദുർഗമാരാകുവാൻ തയ്യാറാവുന്ന സമയത്ത് ഈ സ്ഥലവും ഈ പഞ്ചായത്തും കാസർഗോഡും കേരളവുമൊക്കെ സംരക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളവും ഒരു കാശ്മീരിന്റെ പാതയിലേക്ക് തന്നെയാണ് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 30 വർഷമായിട്ട് എല്ലാ ഹൈന്ദവ സംഘടനകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്, കേരളം മറ്റൊരു കാശ്മീരായിക്കൊണ്ടിരിക്കുന്നുവെന്ന്. എന്തുകൊണ്ടാ? നമുക്കറിയാം, മഹാകവി വള്ളത്തോൾ പാടിയിട്ടുണ്ടായിരുന്നു, ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തുടിക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. തീർച്ചയായിട്ടും ഭാരതമെന്ന പേർ കേൾക്കുമ്പോൾ ഇന്ന് വിദേശത്തും സ്വദേശത്തുമുള്ള ഓരോ ഭാരതീയനും തീർച്ചയായിട്ടും ആത്മാഭിമാനമുണ്ട്, സംശയമില്ല. പക്ഷേ കേരളമെന്ന പേർ കേൾക്കുമ്പോൾ ചോര തുടിക്കുകയല്ല, തിളയ്ക്കുകയാണ് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങൾക്ക്. എന്താ കാരണം? അങ്ങ് മുംബൈയിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ബോംബ് സ്ഫോടനത്തെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് ഇങ്ങ് കരുനാഗപ്പള്ളിയിൽ. അങ്ങ് കോയമ്പത്തൂരിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ആ തീവ്രവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത് മദനി ഇങ്ങ് കേരളത്തിൽ. അന്ന് ത്രിപുരയിൽ സ്ഫോടനമുണ്ടായപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് കണ്ണൂരിൽ നിന്ന്. ഗുജറാത്ത് മുഖ്യമന്ത്രിയെ വധിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് ഇങ്ങ് കാസർഗോഡിൽ നിന്ന്. ഇങ്ങനെ ത്രിപുരയിലാകട്ടെ, നാഗാലാൻഡിലാകട്ടെ, മിസോറാമിലാകട്ടെ, ആസാമിലാകട്ടെ, അരുണാചൽ പ്രദേശിലാകട്ടെ, കർണാടകയിലാകട്ടെ, തമിഴ്നാടിലാകട്ടെ, രാജസ്ഥാനിലാകട്ടെ, ഗുജറാത്തിലാകട്ടെ, എവിടെയൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്, അതിനുള്ള ഗൂഢാലോചന നടത്തുന്നത് അതെല്ലാം ഈ കേരളത്തിന്റെ മണ്ണിലാണോ എന്ന യാഥാർത്ഥ്യം നാം മറക്കുവാൻ വേണ്ടി പാടില്ല. കേരളം ഭാരതത്തിന്റെ സമാധാനത്തിനും ശാന്തിക്കും വിഘ്നം വരുത്തുന്നൊരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ചില സ്ഥലങ്ങളുടെ പേര് ഇപ്പോഴും നമുക്കറിയാം. പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുവാൻ വേണ്ടി വിളിച്ചു പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൺമുന്നിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് പാകിസ്ഥാൻ മുക്കെന്ന, ജിന്ന മുക്കെന്ന, സദ്ദാം വളവെന്ന. ആരാ സദ്ദാം? ഭാരതത്തിന് വേണ്ടി എന്താ ചെയ്തത് സദ്ദാം? പാകിസ്ഥാൻ ആരാ? നമ്മുടെ ശത്രുരാജ്യമല്ലേ? ജിന്ന ആരാ? ജിന്ന എന്താ ഭാരതത്തിന് വേണ്ടി ചെയ്തത്? അപ്പോ ഈ രാഷ്ട്രത്തിലിരുന്നു കൊണ്ടോ, ഈ നാട്ടിലിരുന്നു കൊണ്ടോ, ഈ നാടിന്റെ മണ്ണ്, ഈ നാടിന്റെ വായു, ഈ നാടിന്റെ പ്രകൃതി വിഭവങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ നാടിനെതിരായി പ്രവർത്തിക്കുന്നവരെ നാം കരുതലോടെ ഇരിക്കേണ്ട സമയമാണ്.
നാം അവർക്ക് ജീവിക്കുവാൻ വേണ്ടി മണ്ണ് നൽകി. ഇവിടേക്ക് കടന്നു വന്ന മതങ്ങൾക്ക് ജീവിക്കുവാൻ നാം മണ്ണ് നൽകി. നാം അവർക്ക് ആരാധന നടത്തുവാൻ ക്ഷേത്രം പണിയാൻ എടുത്തു വച്ചിരുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് അത് അവർക്ക് നൽകി, അവരുടെ ആരാധനകൾ പണിയാൻ വേണ്ടിയിട്ട്. അവർക്ക് നമ്മുടെ സഹോദരിമാരെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. അവർക്ക് വ്യാപാരം നടത്തുവാൻ, അവർക്ക് സമ്പത്തുണ്ടാക്കുവാൻ, അവർക്ക് കൃഷി ചെയ്യുവാൻ നാം അനുവദിച്ചു. ഇന്നോ ആർക്കായിരുന്നുവോ നാം ജീവിക്കാൻ വേണ്ടി വീട് കെട്ടുവാൻ മണ്ണ് നൽകിയിരുന്നത്? ഇന്ന് നമ്മുടെ മണ്ണവർ കർന്നെടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ മണ്ണവർ കയ്യേറിക്കൊണ്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ മണ്ണ് പോലും കയ്യേറിക്കൊണ്ട് കെട്ടിടങ്ങൾ പണിതത് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. ആർക്കായിരുന്നു നാം നമ്മുടെ സഹോദരിമാരെ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നത്? ഇന്ന് നമ്മുടെ സഹോദരിമാരുടെ മാനത്തിന് വില പറഞ്ഞുകൊണ്ട് ലവ് ജിഹാദിന്റെ പേരിൽ അവരെ തട്ടിക്കൊണ്ടുപോയിക്കൊണ്ട് മതം മാറ്റി അവരുടെ ഗർഭപാത്രത്തിലേക്ക് ഈ ദേശദ്രോഹികളായ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് കാരണമാക്കുന്നത് നാം കാണുന്നില്ലേ? ആർക്ക് വേണ്ടിയായിരുന്നു കച്ചവടം ചെയ്യാൻ നാം സൗകര്യം ചെയ്തു കൊടുത്തത്? നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളെല്ലാം തന്നെ കൈയടക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ മണ്ണും വിണ്ണും സ്വത്തും സഹോദരിമാരെയും ഒക്കെ കൈയടക്കിക്കൊണ്ടിരിക്കുമ്പോ നാം ഇന്ന് നടത്തുന്ന ഈ ഹിന്ദു ജാഗ്രതാ സദസ്സുണ്ടല്ലോ, അത് അത്യന്താപേക്ഷിതമാണ്. ഹിന്ദു ഉണർന്നു കഴിഞ്ഞു, ഹിന്ദു ഉണർന്നു കഴിഞ്ഞു എന്നൊരു സന്ദേശം നമുക്ക് നൽകേണ്ടതുണ്ട്. നമ്മൾ എതിർക്കാൻ വരുന്നവരാരായാലും ശരി, അതിനെയെല്ലാം തന്നെ തകർക്കുവാനുള്ള ശേഷി ഹിന്ദുവിനുണ്ട്. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന ലവ് ജിഹാദുമായിട്ട് വരുന്ന മുസ്ലിം തീവ്രവാദികളോടൊന്ന് പറയട്ടെ, ഈ രാഷ്ട്രത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള മുസ്ലിം രാജാക്കന്മാർ, ടിപ്പു സുൽത്താനെ പോലെയുള്ളവർ വാളും തോക്കുമായിട്ട് കടന്നു വന്നപ്പോ ആ തോക്കിന്റെയും വാളിന്റെയും മുന്നിൽ ഭയന്നുകൊണ്ട് മതം മാറിയവനാണ് നിന്റെയൊക്കെ പൂർവികന്മാർ. അങ്ങനെ ഭയന്ന് വിറച്ച് മതം മാറിയ നിനക്കെത്ര അഹങ്കാരമുണ്ടെങ്കിൽ ആ മുസ്ലിം രാജാക്കന്മാരുടെ തോക്കിന് മുന്നിൽ നെഞ്ചു വിരിച്ചുകൊണ്ട്, വാളിന് മുന്നിൽ നിറമാറ് കാണിച്ചുകൊണ്ട് മരണം വരെ പൊരുതി ജീവൻ വെടിയുമ്പോഴും ഹിന്ദുവായി ജീവിച്ചവരാണ് എന്റെയും ഈ ഇരിക്കുന്നവരുടെയും പൂർവികന്മാർ. അതുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ ആരും വരണ്ട. ഭയം എന്നത് മറ്റുള്ളവർക്ക്, രാജ്യദ്രോഹികൾക്ക് വന്നു കഴിഞ്ഞെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് സമയം അധികരിച്ചു എന്നതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ അടുത്തൊരു സിനിമ ഇറങ്ങി, എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ.
എംബോക്കികളുടെ സിനിമ എമ്പുരാൻ എന്ന പേര് പറഞ്ഞിറങ്ങി. അതിറങ്ങിയ സമയത്ത് ഗുജറാത്തിലെ കലാപത്തെക്കുറിച്ച് പറയുന്നു. ആ ഗുജറാത്തിൽ കലാപമുണ്ടായിട്ടുണ്ട്, ഗുജറാത്തിൽ കലാപമുണ്ടായിട്ടുണ്ട്, ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാ ഉണ്ടായതെന്ന് കാണിച്ചില്ല. ഗോദ്രയിൽ ആ കർസേവകരുടെ ജീവൻ നഷ്ടപ്പെട്ടത്, ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടത്, ചുട്ടരിക്കപ്പെട്ടത് കാണിച്ചില്ല. അതിനു പകരം ഗുജറാത്തിന് മാത്രം കാണിച്ചുകൊണ്ട് ഹിന്ദുത്വ ശക്തികളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു സിനിമ ഇറക്കിയപ്പോ ഒരൊറ്റ ഹൈന്ദവ സംഘടന പോലും അതിനെതിരായിട്ട് കോടതിയിൽ പോയില്ല. ഒരൊറ്റ ഹൈന്ദവ സംഘടന പോലും അതിനെതിരായിട്ട് പ്രതിഷേധിച്ചില്ല. എന്നിട്ടോ സ്വയം തന്നെ അതിന്റെ സംവിധായകന്, സ്വയം തന്നെ അതിന്റെ ഡയറക്ടർക്ക് അതിനെ എഡിറ്റ് ചെയ്യേണ്ടി വന്നു. ഇത് മാറിയ കേരളമാണ്. അങ്ങനെ ഈ ഹിന്ദുത്വത്തെതിരായി വരുന്നവർ മുഴുവൻ സ്വയം എഡിറ്റ് ചെയ്യുവാൻ വേണ്ടി തയ്യാറായിക്കോ. അങ്ങനെ തയ്യാറായാൽ എഡിറ്റ് ചെയ്തതിന്റെ ബാക്കിയുമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. അതല്ല എങ്കിൽ ഹൈന്ദവ ശക്തികൾ എഡിറ്റ് ചെയ്യുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലുണ്ടല്ലോ, പിന്നെ എഡിറ്റ് ചെയ്തതിന്റെ ബാക്കി ഉണ്ടാവുകയില്ല. ഇത് ഇന്നത്തെ സമൂഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ദൃഷ്ടാന്തമാണ് എമ്പുരാൻ എന്നുള്ളത്. അതുകൊണ്ട് ഈ രാഷ്ട്രം നേരിടുന്ന വെല്ലുവിളിയെ അതിനെ സധൈര്യം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ വേണ്ടി സാധിക്കണം. ഇവിടെ കൂടിയിരിക്കുന്ന അമ്മമാരോടൊന്ന് ഞാൻ പറയട്ടെ, നിങ്ങളാണോ ഈ സംസ്കാരത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നവർ. ഒരു സമയത്ത് മുഹമ്മദ് ഗസ്നി ഭാരതത്തിലേക്ക് കടന്നു വന്നു, നിരവധി തവണ ആക്രമിച്ചു, പരാജയപ്പെട്ടു, തിരിച്ചുപോയി. തിരിച്ചുപോയപ്പോ ഗസ്നിയുടെ ഉമ്മ ചോദിച്ചു, അല്ല, നീ പരാജയപ്പെട്ടു വരുന്നു, എത്ര തവണയാണ് പരാജയപ്പെടുന്നത്, നാണമില്ലേ എന്ന്. ആ സമയത്ത് അവിടെ അങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ധൂപക്കുറ്റിയെടുത്ത് അമ്മയുടെ കൈക്കൊന്ന് കുത്തി. ഉമ്മ ഉടനെ അള്ളാന്ന് വിളിച്ചു. ആ സമയത്ത് ഗസ്നി ദേഷ്യത്തോടെ ചോദിച്ചു, ഞാനൊരു ധൂപക്കുറ്റിയെടുത്ത് നിങ്ങളുടെ കയ്യിൽ കുത്തിയപ്പോ അള്ളാ എന്നല്ലേ നിങ്ങൾ വിളിച്ചതുമ്മ? എന്നാൽ ഭാരതത്തിലെ സ്ത്രീകളുണ്ടല്ലോ, ഈ മുസ്ലിം ഭരണാധികാരിയുടെ കയ്യിലകപ്പെട്ട് ആധിപത്യം നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കത്തിയാളുന്ന അഗ്നിയിലേക്ക് എടുത്തു ചാടിയ ഒരാളവർ ഈ സംസ്കാരത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഗർഭപാത്രത്തിൽ ജന്മമെടുത്തവരാണ് ഞാനും നിങ്ങളും. നമ്മൾക്ക് ഭയമുണ്ടോ? നമ്മൾക്ക് ഭയമുണ്ടോ? നമ്മൾക്ക് ഭയമുണ്ടാവുമോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല, നമ്മൾക്ക് ഭയമുണ്ടാവില്ല. കാരണം ഹിന്ദു നേരിട്ടത് ഇതിലും വലിയ പ്രശ്നങ്ങൾ നേരിട്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നത്. ഒരു കയ്യിൽ ഈ രാഷ്ട്രത്തിന്റെ സംസ്കാരത്തിനെ സംരക്ഷിക്കുവാൻ ശാസ്ത്രവും, മറുകൈയിൽ നമ്മുടെ എതിരാളികളെ ഈ സംസ്കാരത്തിനെതിരായി വരുന്നവരെ നശിപ്പിക്കുവാൻ ശസ്ത്രവുമായി നാം മുന്നോട്ട് പോകേണ്ട സമയമാണ്. അതിന് ഈ പൂജനീയ സന്യാസിവര്യന്മാർ ഹിന്ദു സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുവാൻ, നമ്മുടെ ശാസ്ത്രത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുവാൻ തയ്യാറാവുമ്പോ അവരുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഈ രാഷ്ട്രവിരുദ്ധ ശക്തികളെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രതിജ്ഞ ഈ ഒരു സമയത്ത് നമുക്ക് എടുക്കുവാൻ വേണ്ടി സാധിക്കണം. ഈ ഹിന്ദു ജാഗ്രതാ സദസ്സ് കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ഹൈന്ദവനും ഹിന്ദു സംസ്കാരത്തിന്റെ, ഹിന്ദു സമാജത്തിന്റെ, ഹിന്ദു കുടുംബങ്ങളുടെ സുരക്ഷ എന്നത് നമ്മളിൽ ഓരോരുത്തരും നിക്ഷിപ്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ രാഷ്ട്രവിരുദ്ധന്മാരെ മുഴുവൻ ദൂരെ കടലിലേക്ക് എറിയുന്ന കാലം അതിവിദൂരമല്ല. ഏതാനും ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിന് തലവേദനയായിരുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഭീകരവാദ രാഷ്ട്രമുണ്ടല്ലോ, അത് ഛിന്ന ഭിന്നമായി മാറുന്ന കാഴ്ച സന്തോഷത്തോടുകൂടി ടിവിയിലിരുന്ന് കാണുവാൻ ആണൊരുത്തനായി ആ ഡൽഹിയിലിരിക്കുന്ന പ്രധാനമന്ത്രിയുണ്ടല്ലോ, നമുക്ക് അവസരം സൃഷ്ടിക്കും. അത് നമുക്ക് കാണുവാൻ സാധിക്കട്ടെ. ഈ സംസ്കാരത്തെ സംരക്ഷിക്കുവാനുള്ള നമ്മുടെ പ്രയത്നത്തിന് ശക്തി പകരുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ബോലോ ഭാരത് മാതാ കീ ജയ്. ശ്രീറാം.
ജയ് ശ്രീറാം. ജയ് ഭരോ ഭാരത് മാതാ കി. ശ്രീ ജിജേഷ് മച്ചേരി.